വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പഞ്ചാര ബോർഡ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. "കുടിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക" എന്ന വാക്യത്തോടെ ശീതളപാനീയങ്ങളിൽ എത്രത്തോളം പഞ്ചസാരയുടെ അളവുണ്ടെന്ന് കാണിക്കുന്ന ബോർഡ് ചിലപ്പോൾ നിങ്ങളുടെ പഞ്ചസാര പ്രേമം ഒന്ന് കുറയ്ക്കും.
കൊക്കക്കോള, മിറിൻഡ, സ്പ്രൈറ്റ് തുടങ്ങി വിവിധ ശീതളപാനീയങ്ങളുടെ കുപ്പികളും അതിൽ എത്ര ഗ്രാം പഞ്ചസാര അടങ്ങിയിരിക്കുന്നു എന്ന വിവരവുമാണ് ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കൗമാരക്കാരിലും കുട്ടികളിലും വർദ്ധിച്ചുവരുന്ന പ്രമേഹ രോഗത്തിനെതിരെ അവബോധമുണർത്തുകയാണ് സ്റ്റാളിന്റെ ലക്ഷ്യം. News bureau, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.